അന്നമനട ആലത്തൂരിൽ നാട്ടുകാരിൽ ആശങ്ക പരത്തി നായ്ക്കൾക്ക് അജ്ഞാത രോഗം. എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാതെ വേച്ചു വീഴുന്ന രീതിയിലാണ് പട്ടികൾ. പ്രദേശത്ത് പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ നായ്ക്കൾക്ക് രോഗമുള്ളതായി പ്രദേശവാസികൾ പറയുന്നു.
ഇത് ആലത്തൂർ ഭാഗമാണ്. ഇവിടെ പട്ടികൾക്കൊക്കെ കുറച്ച് അസുഖമുണ്ടെന്നാണ് കേൾക്കണത്. ഇപ്പോൾ ഇവിടെ ഒരു സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഒരെണ്ണത്തിന്. പിന്നെ വേറെ അന്നമനട പഞ്ചായത്തിലെ ഹരിത കർമ്മസേനയുടെ വർക്കേഴ്സ് വന്നപ്പോൾ പറയുന്നുണ്ടായി, അവിടെ കിഴക്കൂർ ഇതേപോലെ തന്നെ രണ്ട് പട്ടിക്ക് അസുഖമുണ്ടെന്ന് പറയുന്നത് കണ്ടായിരുന്നു. ഇങ്ങനെ സംഭവം നടക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ആവാറായിട്ടുണ്ട്. ഞാൻ വല്ല വിഷാംശമാണെന്ന് കരുതി അതായിട്ടല്ല തോന്നണത്. അടുത്ത വീട്ടുകളിൽ ചിലയിടത്തൊക്കെ ഉണ്ട്. ഒരു പട്ടി ചത്തിട്ട് അവിടെ കുഴിച്ചിടുക, അങ്ങോട്ട് ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് കുഴിച്ചിടുന്ന ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു രോഗമായിട്ടാണ് എനിക്ക് തോന്നണത്. സർക്കാർ പഞ്ചായത്തൊന്നും ശ്രദ്ധിച്ചില്ലെങ്കിൽ പട്ടികൾക്ക് കുറച്ച് ഇതേപോലെ തന്നെ വരും.
വൈറസ് ബാധയാണോ വിഷാംശം കഴിച്ചിട്ടാണോ എന്ന് സംശയവുമുണ്ട്. എത്രയും പെട്ടെന്ന് അധികൃതർ ഇടപെട്ട് അന്വേഷണം നടത്തി പരിഹാരം കണ്ടെത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇല്ലെങ്കിൽ ഒരുപക്ഷെ നാട്ടിലെ എല്ലാ നായ്ക്കൾക്ക് ഈ അജ്ഞാത രോഗം ബാധിച്ചേക്കാം.